ഞങ്ങടെ ഓമന പോയില്ലേ? നിങ്ങളിതൊന്നും കാണില്ലേ? തോന്നുന്ന രീതി പറഞ്ഞു വിടുക. പാരസെറ്റാമോൾ മേടിക്കാനാണ് മെഡിക്കൽ സ്റ്റോറിൽ കിട്ടും. മെഡിക്കൽ സ്റ്റോറിൽ പോയി മേടിക്കും. പത്ത് രൂപ കൊടുത്താൽ അങ്ങ് കിട്ടും.
നിങ്ങൾ എന്റെ മോനെങ്ങിത്താ, ഞങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങൾ കൊണ്ടുവന്ന വണ്ടി തന്നെ ഞങ്ങളോട് രക്ഷപ്പെടുത്താൻ.
ആദ്യമേ പറഞ്ഞ് കംപ്ലൈൻ്റാന്ന് പറഞ്ഞു.
ആട്ടോ ഇത് ഓടിക്കുന്ന ഡ്രൈവർ ആട്ടോ ഓട്ടിക്കാൻ പോയി. മോനെ മോനെ എന്ന് വിളിച്ചപ്പോൾ അവൻ ശ്വാസം വിടുന്നു, മൂളുന്നു.
ഈ ഉണ്ടെങ്കിൽ താ, ഡ്രൈവർ ഇല്ലാത്തതിൽ കുഴപ്പമില്ല, ഞങ്ങൾ ഞങ്ങൾ സ്വന്തം എല്ലാം പറയുന്ന ഒരു പത്ത് മിനിറ്റ് മുന്നേ കൊണ്ടുവന്നായിരുന്നു പയ്യനെ രക്ഷിക്കായിരുന്നു.
പോലീസ് ജീപ്പും ഉണ്ടായിരുന്നു അപ്പോഴും. അവർക്കും കൊണ്ടുപോകാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നു.
ഇരുപതാം തീയതി ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാൻ വേണ്ടി അഡ്മിഷൻ എടുത്തിരുന്ന കുഞ്ഞാണ്.
ദിവസങ്ങൾക്ക് മുമ്പാണ് കൊല്ലം പരവൂർ സുനാമി ഫ്ളാറ്റിൽ താമസിക്കുന്ന മുന്നൂറോളം പേരെ കണ്ണീരിലാഴ്ത്തിയ ദുരന്തമുണ്ടായത്. ഇവിടെ താമസിക്കുന്ന കുമാറിന്റെ മകൻ പതിനേഴ് വയസ്സു മാത്രം പ്രായമുണ്ടായിരുന്ന അജിത് കുമാർ വൈദ്യുതാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടു. ഷോക്കേറ്റ അജിത് കുമാറിനെ തൊട്ടടുത്തുള്ള താലൂക്ക് ആശുപത്രിയായ രാമറാവു മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചെങ്കിലും കൃത്യമായ ചികിത്സ ലഭിക്കാതെയും മറ്റ് ആശുപത്രിയിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റുന്നതിനായി ആംബുലൻസ് സൗകര്യം ലഭിക്കാത്തതിനെ തുടർന്നുമാണ് കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയായ പതിനേഴുകാരൻ മരണപ്പെട്ടത് എന്നാണ് കുടുംബവും സമീപവാസികളും പറയുന്നത്.
ഞങ്ങൾ എവിടുന്ന് കൊച്ചിനെ അപ്പോഴും തന്നെ വീണ ഉടനെ തന്നെ മോനെ ഞങ്ങൾ പിള്ളേരെല്ലാം കൂടെ കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തിയപ്പോഴേ അല്ലെ അവർ പറയണം, ഇവിടെ കൊണ്ട് പറ്റത്തില്ല, വണ്ടിയിൽ നിന്ന് ഇറക്കണ്ട, ഇവിടെ കൊണ്ട് പറ്റത്തില്ല, നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി രക്ഷപ്പെടുത്ത് എന്നവർ പറയണം. അങ്ങനെയൊന്നും പറയേണ്ട നിയമം അവർ കൊണ്ട്, പക്ഷെ അവരത് പറഞ്ഞില്ല. അത് കൊച്ചിനെ കൊണ്ടുവന്ന് അതിനകത്ത് കയറ്റി അവരെല്ലാം നെഞ്ചത്തിട്ട് ഞെക്കി ഞെക്കി പിന്നെ അല്ലപ്പോൾ ഞാൻ പറയുന്നു, നിങ്ങൾ എന്റെ മോനെങ്ങിത്താ, ഞങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങൾ കൊണ്ടുവന്ന വണ്ടി തന്നെ ഞങ്ങൾ കൊണ്ട് രക്ഷപ്പെടുത്താൻ ഈ കൊച്ചുങ്ങളെല്ലാം ഞങ്ങൾ തലയറിഞ്ഞ് ഞങ്ങൾ പറയുന്നു. ആ എന്നിട്ട് അവർ വിട്ടു തരത്തില്ല. അവർ അവരൊന്നും വിട്ടുന്ന ശരിയാവത്തില്ല, ശരിയാത്ത. അപ്പോൾ കൊച്ചുങ്ങൾ പറയുന്നു, നിങ്ങൾ എനിക്ക് വണ്ടിയുടെ ചാവിതാ, ഇവിടെ അടുത്ത വണ്ടി ഇല്ലെന്ന് പറയുന്നു. അടുത്ത വണ്ടി അങ്ങനെ പാരിപ്പള്ളി പോയിരിക്കുന്നു, വേറെ വണ്ടി ഇവിടെ കിടക്കുന്നു. അപ്പോൾ ഈ വണ്ടിയുടെ ചാവി നിങ്ങൾക്ക് താ, അത് തരൂല, അത് പിന്നെ തുരുമ്പെടുത്ത് കിടക്കുന്നു. ആട്ടോ ഇത് ഓടിക്കുന്ന ഡ്രൈവർ ആട്ടോ ഓട്ടിക്കാൻ പോയി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോഴും അപ്പോഴേ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ മോനെയും താ, ഞങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി രക്ഷപ്പെടുത്താം. അത് പറ്റത്തില്ല, അങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂല. മുക്കാൽ മണിക്കൂർ എന്റെ മോനെ അതിനകത്ത് അവിടെ അവർ ഇട്ടിരുന്ന് അവരായിട്ടാണ് ഞങ്ങളെ മോനെ ഈ മേലാക്കിയത്. ആ അങ്ങക്ക് പോയി, ഞങ്ങൾക്ക് നഷ്ടമായി. പതിനെട്ട് പതി പതിമൂന്ന് ഞാനാണ് എന്റെ മോന്റെ കാലം അവിടെ നിന്ന് തേച്ച് പിന്നെ വേറൊരു കൊച്ചിന്ന് കൈ തേക്കുന്നു. എന്റെ മോൻ എന്റെ മോൻ അന്നേരം എന്റെ മോൻ ശ്വാസം വിടുന്നു. മോനെ മോനെ എന്ന് വിളിച്ചപ്പോൾ അവൻ ശ്വാസം വിടുന്നു, മൂളുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ അന്നേരം ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ വിട്ടതാ, ഞങ്ങളെ കൊണ്ടുവന്ന വണ്ടി ഞങ്ങളെ കൊണ്ടുപോയി രക്ഷപ്പെടുത്തുക. അങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂല, അങ്ങനെ വിട്ടുതരാൻ പറ്റൂല. അങ്ങനെ മുക്കാൽ മണിക്കൂർ നേരം ഞങ്ങൾ അവരവിടെ ഇട്ടിരുന്നിട്ടാണ് ഞങ്ങൾ എന്റെ മോനെ തന്നത്. അറിയാം. പിന്നെ അവർ തന്നിട്ട് എന്തൊരു ഫലം, ഞങ്ങളെ മോന്റെ ജീവിതം പോയി.
ജീവ പിന്നെ ജീവനും പോയി.
ഞാൻ തുടക്കം മുതലേ ഞാൻ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ വൈഫ് ഹൗസിൽ പോയിട്ട് ഞാൻ ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഈ പരിപാടി, ഇപ്പം പെരുന്നാളായതുകൊണ്ട് ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ആയിരുന്നു പെരുന്നാൾ. അപ്പം അന്ന് ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പത്തിരുപത് അല്ല ഒമ്പത് ഇരുപത് ഒമ്പതര ആ ഒരു ടൈം ആയതേ ഉള്ളൂ. അപ്പോഴത്തേക്കും പറഞ്ഞ് ഇത് സെറ്റാക്കി കൊണ്ട് കൊടുക്കാൻ ടൈമായി. അപ്പോഴത്തേക്കും എല്ലാം ഡിസ്കണക്ട് ചെയ്ത് നമുക്ക് കൊണ്ട് കൊടുക്കാം എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്ത് അങ്ങനെയാണ് പയ്യൻ ചെന്ന് ഇതെല്ലാം ഊരുന്നത്. അപ്പോഴത്തേക്കും പയ്യൻ വിയർത്ത് നല്ല രീതിയിൽ ഡാൻസൊക്കെ കളിച്ച് വിയർത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ ഈ ബോർഡ് സ്വിച്ച് ബോർഡിൽ നിന്ന് ഊരാ ഊരുന്നതിന് മുന്നേ ചെറുക്കൻ പയ്യൻ കയ്യിൽ നിന്ന് കയ്യിലെടുത്ത് വെച്ച് ചുറ്റി. അങ്ങനെയാണ് ഷോക്ക് ഏൽക്കുന്നത്. അങ്ങനെ ഞാൻ ഇത് കണ്ടുകൊണ്ട് ഓടി ചെല്ലുന്നു. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം പിടിച്ചു. അങ്ങനെ ഞാൻ എല്ലാവരെയും മാറ്റിയിട്ട് ഞാൻ ബോ ബോർഡ് കാലുകൊണ്ട് തട്ടി തെറിപ്പിച്ചിട്ട് പെട്ടെന്ന് തന്നെ അതിനുള്ള ഇതെല്ലാം ചെയ്ത് പി സി ആറെല്ലാം സി പി ആറിലെ സി പി ആറെല്ലാം കൊടുത്ത് അങ്ങനെ പെട്ടെന്നൊരു ഓട്ടോ ഇവിടെ നിലവിലിപ്പോൾ അപ്പോൾ ഉണ്ടായിരുന്ന ഓട്ടോ മാത്രമേ ഉള്ളായിരുന്നു, ഒരു കുറച്ച് പേരുണ്ടായിരുന്നു.
സി പി ആർ ഒക്കെ കൊടുത്തു. ആളുകളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
അങ്ങനെ പെട്ടെന്ന് ഓട്ടോയിൽ കയറ്റി നെടുങ്ങോലം ഹോസ്പിറ്റലിൽ എത്തിച്ച്. ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ ഹോസ്പിറ്റലിൽ ചെന്നിട്ടും പയ്യൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴും
ഈ അനക്കമൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ
ഇപ്പം നമ്മൾ പക്ഷേ അവന് വലുതായിട്ട് ഒരു മൂളലായിട്ട് അവൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇങ്ങനെ അച്ചുവെന്ന് വിളിക്കുമ്പോഴൊക്കെ അവൻ
അങ്ങനെ ഏകദേശം അവർ അപ്പോൾ അവർ ചെന്ന് ഉടനെ ബെഡിൽ കൊണ്ടുവന്ന് കിടത്തിയ ഉടനെ ഒബ്സർവേഷൻ ഒബ്സർവേഷൻ റൂമിൽ കൊണ്ട് കിടത്തിയ ഉടനെ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആംബുലൻസ് വിളി, പെട്ടെന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
പാരിപ്പള്ളിയിൽ
അപ്പം നമ്മളവിടെ നിന്ന് ചോദിച്ചു, എന്തോ ഇവിടെ ആംബുലൻസ് നിലവിൽ രണ്ടെണ്ണം ഉണ്ടല്ലോ ഇല്ലേന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് ആദ്യമേ പറഞ്ഞ് കംപ്ലൈൻറ്റാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെയും പിന്നെയും അത് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല ഡ്രൈവറില്ല. ഡ്രൈ അവിടുത്തെ ജീവനക്കാരും പറയുന്നത് ഡോക്ടർ നോക്കുന്നുണ്ട്, അവരൊക്കെ പറ്റുന്നത്ര അവർ നോക്കുന്നുണ്ട്.
ഇത് പറയുന്ന ഡോക്ടറാണോ അതോ അവിടുത്തെ ജീവനക്കാരാണോ?
എന്ന് വെച്ചാൽ അവിടുത്തെ ഒരു മെഷീനും എല്ലാം കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുവാണ്. അങ്ങനെ പാരിപ്പള്ളിയിൽ നിന്നാണ് പിന്നെ ആംബുലൻസ് വരുത്തിക്കുന്നത്. അത് തന്നെ ഏകദേശം നല്ലൊരു ടൈം ആയി. അതായത് നമ്മൾ കിംസിലെത്തി ഏകദേശം ഒരു ഒമ്പത് ഇരുപതൊക്കെ ആയപ്പോൾ ഇവിടുന്ന് നെടുങ്ങോലം ഹോസ്പിറ്റലിൽ എത്തിച്ച പയ്യനെ നമ്മൾ പാരിപ്പള്ളിയിലോട്ടാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ അടുത്ത് കിടക്കുന്ന കിംസാണ്. നമ്മൾ കിംസിലോട്ടാണ് പെട്ടെന്ന് ആ അടുത്ത് കിടക്കുന്നുണ്ട് പെട്ടെന്ന് എത്തിക്കാന്നുള്ള രീതിയിലാണ് നമ്മളായിട്ട് സെലക്ട് ചെയ്താൽ കിംസിലോട്ട് വിട്ടത്. അങ്ങനെ ആംബുലൻസ് കയറ്റുന്ന സമയം വരെ പയ്യൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഏകദേശം
ഈ ആംബുലൻസ് ഈ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്ന് വന്നതിന്
വരുത്തി.
വന്നതിന്
ആ
ശേഷമാണ് പോയത്.
ശേഷമാണ്
അതിന് ഏകദേശം എത്ര സമയത്തോളം എടുത്തു?
അത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് പത്തോ പതിനഞ്ച് പതിനഞ്ച് ഇരുപത് മിനിറ്റ് അതിനകത്താവത്തേ ഉള്ളൂ.
ഇരുപത് പതിനഞ്ച് പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ
കറക്റ്റ് കിംസിൽ കിംസിൽ നെടുങ്കോലത്ത് നിന്ന് കിംസ് വരെ പോകാൻ ഏകദേശം ഒരു അഞ്ചോ ആറോ മിനിറ്റ് അത്ര അത്രയും
പതിനഞ്ച് ആ
യാത്ര ചെയ്യാമല്ലോ.
പത്ത് മിനിറ്റ് കൊണ്ട്.
അത്രയും ഇതിലാണ് പയ്യൻ കൊണ്ടുപോയത്. പത്ത് മിനിറ്റിനുള്ളിൽ അവിടെ കിംസിൽ എത്തിച്ചു. ആംബുലൻസ് വന്ന ഉടനെ കയറ്റി. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ വെച്ച് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആംബുലൻസ് ഇല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളെ സ്വകാര്യ വണ്ടികളുണ്ട്, ഞങ്ങളെ കൊണ്ടുപോകാം, ഞങ്ങൾ കാർ ആ ഡ്രൈവിംഗ് അറിയാവുന്ന ഒരുപാട് പേരുണ്ട്.
ആ ഡ്രൈവിംഗ് അറിയുന്ന ഒരുപാട് പേര് കാണുമല്ലോ.
അതുമല്ല ഞങ്ങളവിടെ ചോദിക്കുകയും ചെയ്തു, ആംബുലൻസിൻ്റെ കീ ഉണ്ടെങ്കിൽ താ, ഡ്രൈവർ ഇല്ലാത്തതിൽ കുഴപ്പമില്ല, ഞങ്ങൾ ഞങ്ങളെ സ്വന്തം റിസ്കിൽ ഞങ്ങൾ കൊണ്ടുപോയി തരാം, നിങ്ങളത് കീ ഒന്ന് തന്ന് സഹായിക്കാൻ പറഞ്ഞു.
ആംബുലൻസിൻ്റെ താക്കോലെങ്കിലും തരും.
കാരണം വെച്ചാൽ അവർ പറയുന്നത് വെച്ചാൽ അങ്ങനെ കൊടുക്കാനുള്ള റൈറ്റ്സ് അവർക്കില്ല എന്നാണ് അവർ പറയുന്നത്. അതൊക്കെ അത് ഗവൺമെൻറ് ഇതായിട്ട് നമ്മളൊന്നും പറയാൻ പറ്റത്തില്ല.
മറ്റേ ഈ സ്വകാര്യ വാഹനങ്ങളിൽ കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞാലും
അത് ചോദിച്ചപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്സിജൻ ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഓക്സിജൻ ഇല്ലാതെ അവർ വിട്ടു തരത്തില്ലെന്നാണ് അവർ പറയുന്നത്.
ഓക്സിജൻ അവിടെ ചികിത്സിക്കാനുള്ള സംവിധാനവും ഇല്ല, അത് കൊടുക്കാനുള്ള ആംബുലൻസ് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം എന്താണെങ്കിലും, അങ്ങനെ പറഞ്ഞത്.
ഇല്ല, ചികിത്സിക്കാനുള്ള സംവിധാനമില്ല, വെയിറ്റ് ചെയ്യണം. അങ്ങനെ ആംബുലൻസ് ഞങ്ങൾ അവിടെ നിന്ന് ഒരുപാട് പേരെ വിളിച്ചിട്ട് ലാസ്റ്റാണ് പാരിപ്പള്ളിയിൽ കോൺടാക്ട് ചെയ്യുന്നത്.
പാരിപ്പള്ളിയിൽ
അങ്ങനെ വണ്ടി വന്ന് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ കിംസിൽ എത്തിച്ച്. അത് കഴിഞ്ഞ് കിം അവർ ചെന്ന് കാണിച്ച് ഇപ്പം എല്ലാം പറയുന്ന ഒരു പത്ത് മിനിറ്റ് മുന്നേ കൊണ്ടുവന്നായിരുന്നു പയ്യനെ രക്ഷിക്കായിരുന്നു. അതെ, അതിന് അതിന് അതുകൊണ്ടാണ് ഈ നമ്മളെ കുഞ്ഞിന് വന്നത് വേറൊരാൾക്ക് ഇനി ഇത് സംഭവിക്കരുത്.
ഇല്ല, അത് അതിൻ്റെ ഇടയിൽ തന്നെ വേറൊരു ജീവനും നഷ്ടപ്പെട്ടു.
ആ അതിൻ്റെ ഇടയിൽ തന്നെ ഒരുപാട് അവിടെ ഇപ്പം ഈ ഇത് കണക്കിൽ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ഒരുപാട് ഇത് നട ഇത് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്.
പിന്നെ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും പേര് നമ്മൾ ഇത്രയും പേര് നമ്മളെ പിള്ളേർ എല്ലാം നമ്മൾ ഇത്രയും പേര് ഇവിടെ കൂടിയത് കൊണ്ടാണ് ഇത് പുറം ലോകം അറിഞ്ഞത്.
ഇതിനി വിട്ട് കഴിഞ്ഞാൽ ഞങ്ങളും അടുത്തോട്ടൊക്കെ പോകണ്ടേ.
ഇതേ കണക്ക് ഒരുപാട് കേസുകൾ പുറം ലോകം അറിയാത്ത ഒരുപാട് കേസുകൾ ഇപ്പോൾ അവിടെ നടന്നിട്ടുണ്ട്.
ഇത് അവരുടെ കുഴപ്പമല്ലെന്നാണോ പറഞ്ഞത്?
അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ അവർ മാക്സിമം നോക്കാനുള്ള നോക്കി എന്നാണ് അവർ പറയുന്നത്. ആ കൊണ്ടുപോകാൻ
ആ
എത്തിക്കാം, ആശുപത്രി എത്തിക്കാമെന്ന് പറയുന്നുണ്ട്.
എത്തിക്കാന്ന് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തരാൻ പറ്റത്തില്ല, ഒറ്റ ഒറ്റ വാക്കിൽ അവർ തരാം, അത് പറ്റത്തില്ല എന്നോ എന്ന് പറഞ്ഞ് അവരങ്ങ് ഒഴിയുക.
ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം എന്തായാലും നിങ്ങൾ ആശുപത്രിയിൽ ചെലവായിട്ടുണ്ട്.
ഇരുപത് മിനിറ്റ് കൂടുതൽ, ഇരുപതല്ല, അത് മുക്കാൽ
ഇരുപതല്ല, മണിക്കൂറോളം.
അതിൽ കൂടുതൽ ഒരു നാൽപ്പത് മിനിറ്റ് സമയം ചിലവായി കാണും.
മണിക്കൂറോളം ഏകദേശം ചിലവായിട്ടുണ്ട്. ആ അത് അങ്ങനെയാണ് നമ്മളെല്ലാം കൂടെ ഉപരോധിക്കുന്നത്.
അവർ
ഹോസ്പിറ്റലിൽ വേറെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഞങ്ങൾ പോയി അവിടെ ഉപരോധിച്ച്. അപ്പം കൊല്ലത്തുനിന്ന് ആരാടാ വന്ന D M O
ഡി എം ആയിരിക്കും
D M
D M O വന്ന് അപ്പം അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് അന്വേഷിക്കാം, അന്വേഷിച്ചിട്ട് അതിൻ്റെ വേണ്ടതായ നടപടി നടപടികളെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ നടപടി ചെയ്ത് കഴിഞ്ഞാൽ ഇതും മാക്സിമം നമുക്ക് ഒരു വേറൊരു ജീവനും കൂടെ പൊലിയാതെ നമുക്ക് നോക്കാം. അതെ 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 ആ ഒരു ആ ഒരു കാര്യം കൊണ്ടാണ്.
പിന്നെ ഇപ്പോൾ ഈ പരവൂര് ഏരിയയിൽ ആകെ ഗവൺമെൻറ് ഹോസ്പിറ്റലായിട്ട് അതേ ഉള്ളൂ. പിന്നെ ഇനിയും ഇത് തന്നെ അവർ തുടർന്നുകൊണ്ടിരുന്ന ജീവൻ പോകുന്നതിനൊരു കണക്കും കാണത്തില്ല.
അതായത് ഈ പരവൂര് പരവൂര് ഈ നമ്മളെ ചിറക്കര പഞ്ചായത്ത് ഇത്രയും അങ്ങനെ ഒരുപാട് ഏരിയകളുണ്ട് ഇവിടെ.
അതിനെതിരെ ഞങ്ങളെല്ലാവരും പ്രതിഷേധിച്ചു.
ഇത്രയും സ്ഥലങ്ങൾക്ക് ആകെ ആശ്രയം എന്ന് വെച്ചാൽ ഈ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ മാത്രമാണ്. പക്ഷെ അവർ തന്നെ ഇതേ കണക്ക് ഒരു അനാസ്ഥ കാണിക്കുമ്പോഴത്തേക്കും പോയപ്പോഴത്തേക്കും അവർ പറയുന്നത് നിങ്ങൾ ഫ്ലാറ്റിൽ നിന്ന് വന്നല്ലേ, നിങ്ങൾക്ക് ചികിത്സയില്ല.
അവർ
അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെ തരം താഴ്ത്ത് സംസാരിക്കുന്ന രീതിയിലാണ് അവർ നല്ല രീതിയിൽ. എന്ന് വെച്ചാൽ നിങ്ങളെ എല്ലാ ഡി എം ഒ എല്ലാവരെയും വിളിച്ച് നിങ്ങളെന്തോ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവരിങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങളെ അവരെ കൊണ്ടൊന്നും ഒരു കോപ്പും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. ഇവിടെ ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്ന ഒരു നേഴ്സാണ് അവിടെ അവിടെ വർക്ക് ചെയ്യുന്നതാണ്.
ഈ
അവർ നമ്മൾ പറഞ്ഞത് ഇവിടുന്ന് പോയ പിള്ളേരുടെ
ഇങ്ങനെ ഈ പത്രത്തിൽ നിന്ന് തന്നെ വന്ന് അവർ മുഷിഞ്ഞ വേഷമൊക്കെ ആയിട്ടുണ്ട് പോയത്, അതുകൊണ്ട് മാറ്റി നിർത്തിയെന്ന് അവർ പല ഒഴികളും
നഴ്സാണോ ഇങ്ങനെ പറഞ്ഞത്?
പറഞ്ഞു.
പറഞ്ഞിങ്ങനെ മാറ്റി നിർത്തി. അതുപോലെ ഇവിടുന്ന് അടുത്ത് തന്നെ ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പ് ഞങ്ങളൊരു കൂട്ടുകാരൻ്റെ ഒരു ഫാദർ ഇങ്ങനെ എന്തൊരു ഷുഗറിൻ്റെ കാര്യത്തിൽ അഡ്മിറ്റായി.
അവർ മുഷിഞ്ഞ വേഷമാണെങ്കിൽ അവർ നോക്കൂല.
പക്ഷേ സിറിഞ്ച് മാറ്റി കുത്തി ആൾ ഡെത്തായി പോയി.
ആ ആയത്.
അത് ഇവിടെ തന്നെയായിരുന്നു.
അങ്ങ് ഇവിടെ തന്നെ, ഇവിടെ അടുത്ത് തന്നെ ആയിരുന്നു.
മെഡിസിൻ മാറി മെഡിസിൻ മാറി മെഡിസിൻ മാറിയാണ് അത് അങ്ങനെ പയ്യൻ്റെ അച്ഛൻ പോകുന്നത്.
ആ.
ഈ ആശുപത്രിയെക്കുറിച്ചും ജീവനക്കാരെക്കുറിച്ചും മുമ്പും പല പരാതികളും ഉയർന്നിട്ടുണ്ട്. എന്നാൽ നടപടിയുണ്ടായിട്ടില്ല. സംഭവത്തെ തുടർന്ന് ഫ്ളാറ്റിലെ താമസക്കാരെല്ലാം ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധം നടത്തിയിരുന്നു.
ഓമന പോയില്ലേ? നിങ്ങൾ ഇതൊന്നും കാണില്ലേ? അച്ചക്കാണോ ആംബുലൻസ്? മുത്തേ നീയോ പോയില്ലേ? ഇനിയൊരു ജീവൻ പോകല്ലേ? നടപടിയേൽക്കൂ സർക്കാര്.
പറയാൻ പറ്റും. ഞാനത് എൻക്വയറി, നമ്മളത് ഓൾറെഡി തീരുമാനിച്ച ഒരു കാര്യമാണ്. ഈ കാര്യം അറിഞ്ഞപ്പം തന്നെ ഒരു ഉയർന്ന തല ഡിപ്പാർട്ട്മെന്റ് എൻക്വയറി നടത്തി കൃത്യമായ വിവരം മനസ്സിലാക്കിയിട്ട് അതിനുള്ള നടപടികൾ എടുക്കുന്നതാണ്.
ഉറപ്പാണത്. എന്ന് വെച്ചാൽ ഞാൻ ജോലി സൈറ്റിൽ നിന്ന് വരുമ്പോൾ ഞാൻ ജോലിക്ക് ചെയ്യുമ്പോൾ വിളിച്ചു പറയുന്നത് ഇവരെല്ലാവരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഞാൻ കാറ്ററിംഗ് പരിപാടിയാണ്. അവിടെ ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങുന്ന സമയത്താണ് എന്നെ വിളിച്ചു പറഞ്ഞത്. ഞാൻ അവിടെ നിന്ന് വരുമ്പോഴും ആംബുലൻസ് കയറ്റുമ്പോൾ പൾസ് ഉണ്ട്. എന്നിട്ടും ഈ ആംബുലൻസ് എന്ന പയ്യനോട് ഞാൻ ചോദിക്കുന്നുണ്ട്, ഈ മീനാട് അമ്പലം കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ കുഴപ്പം? അവൻ പറയും ഇല്ല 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 ഏട്ടാ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ കൈ കൊണ്ട് ഈ പൾസ് കൊടുക്കുന്നെങ്കിലും അവൻ വീണ്ടും വീണ്ടും മറ്റേ ഓക്സിജൻ കൊടുക്കാനുള്ള ഇത് ചെയ്യുന്നുണ്ട്, കൂടെ കൂടെ ഊരി മാറ്റിയിട്ട്. അപ്പോൾ തിരുമുക്ക് എത്താറായപ്പം പറയുന്നുണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും കയറ്റാൻ പറയുന്നുണ്ട്. ഞാൻ ഈ ആംബുലൻസ് ഹോസ്പിറ്റലിൽ നിന്ന് കയറ്റി വിട്ടാൽ അവരൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു, ഒരു പയ്യ സിസ്റ്റർ ഒരു പയ്യനും ഉണ്ടായിരുന്നു.
അതാരാ പറഞ്ഞത്? കേട്ട് ആ ഹെഡ് നഴ്സ്
അത് പയ്യനാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം നമ്മൾ വേറെ ഡോക്ടറെ വേറെ വിളിച്ച് തിരക്കിയപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഈ പൾസ് കിട്ടാൻ വേണ്ടി ഇവിടെ ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുന്നത് വണ്ടിയിൽ തന്നെ രണ്ട് ഇഞ്ചക്ഷൻ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അതിനകത്ത് വണ്ടിക്കകത്ത് ഒന്നും ചെയ്തിട്ടില്ല, അവർ ഒന്നും ചെയ്തിട്ടില്ല. അത് നമ്മൾ വേറെ ഡോക്ടേഴ്സിനെ വിളിച്ച് തിരക്കിയപ്പോഴാണ് ഈ സംഭവം അവർ പറയുന്നത്. അത് നമ്മളെ ഏറ്റവും കൂടുതൽ കൂട്ടാണ് വിളിച്ച് തിരക്കുന്നത്. അത് നമ്മളെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെയാണത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഒരു പത്തിരുപത് മിനിറ്റ് കൂടുതൽ തന്നെ ഹോസ്പിറ്റലിൽ ഇവർ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ എല്ലാ അപ്പോൾ എല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത് ഒരു മുക്കാൽ മണിക്കൂറോളം ഹോസ്പിറ്റലിൽ വേസ്റ്റായി പോയി. അത് കഴിഞ്ഞിട്ടാണ് ഈ ആംബുലൻസ്. ആ സമയത്തൊരു പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു അവിടെ. അല്ലെങ്കിൽ അവർക്കും ചെയ്യാമായിരുന്നു. മറ്റുള്ള എന്തെങ്കിലും ഒരു അടിയെ പിടിയാണെങ്കിൽ അവർ മുമ്പിട്ട് തന്നെ. ആ സമയത്തും മറ്റുള്ള കൊച്ചുങ്ങളെ അവർ പിന്മാറി നിർത്തിക്കണം, അല്ലെങ്കിൽ അവർ കയറി തിരക്കിയിട്ട് അവരെ വണ്ടിയിലും കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ടായിരുന്നു. അതിനകത്ത് പോലീസ് ജീപ്പും ഉണ്ടായിരുന്നു.
ആരുടെ?
അപ്പോൾ അവർക്കും കൊണ്ടുപോകാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നു.
പോലീസുണ്ട്.
അപ്പോൾ ഈ ആംബുലൻസിനേക്കാളും പവറാണ് ഈ പോലീസ് ജീപ്പ് എന്ന് പറയുന്നത്.
അവരും ചെയ്തില്ല.
മൂന്ന് ഡോസ് ഇഞ്ചക്ഷനാണ് കൊടുക്കേണ്ടിയിരുന്നത് എഴുതിയിരുന്നത്. പക്ഷേ മുക്കാൽ മണിക്കൂറോളം അവിടെ കിടന്ന് ആംബുലൻസ് സൗകര്യം അവിടെ കിട്ടിയില്ല. അവർ പറയുന്നത് ആംബുലൻസ് പിന്നെ വേറൊരു ഓട്ടം പോയെന്നാണ്. എന്നാൽ അവരവിടെ നിന്നൊരു നൂറ്റിയെട്ടിനെ വിളിക്കാൻ പോലുള്ള ഒരു സന്മനസ് കാണിച്ചില്ല. എങ്കിൽ അവർ കാറിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഓക്സിജനോട് കൂടിയേ പോകാൻ പറ്റുള്ളൂ എന്നാണ് അങ്ങനെയാണ് അവർ പറഞ്ഞത്.
ആ അവസാനം പിന്നെ രോഗികളുടെ ബന്ധു വിളിച്ച ആംബുല ബന്ധുക്കൾ വിളിച്ച ആംബുലൻസിൽ തന്നെയാണ് ഇവർ ഓക്സിജനോടുകൂടി കൊടു വിട്ടത്. പക്ഷെ ഓക്സിജനോട് കൂടി വിട്ടപ്പോൾ ഇവർ അസിസ്റ്റന്റ് നേഴ്സിനെയൊക്കെ കയറ്റി വിട്ടു, അതൊക്കെ കറക്റ്റ് ചെയ്തു. പക്ഷെ ഒരു നാൽപ്പത് മിനിറ്റോളം അവിടെ കിടന്നു എന്നാണ് പറയുന്നത്. അപ്പം അല്ല, ധർണ നടത്തിയതിൻ്റെ അന്ന് രാത്രി പൂച്ച അള്ളി രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നു. അപ്പൊ അവിടെ നിന്നിരുന്ന നേഴ്സായിട്ടുള്ള assistant nurse nurse casualty nurse പറഞ്ഞത്, ഓ സുനാമി പിന്നെ നിങ്ങൾ ചെയർപേഴ്സൻ്റെ കൂടെയൊക്കെ ചെന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ഇവിടെ വന്ന് വേറൊരു രീതി പറഞ്ഞു, അത് അങ്ങനെ അങ്ങനെ പറഞ്ഞു. അപ്പം എന്ന് വെച്ചാൽ അവർക്ക് എന്ത് കാണിച്ചാലും ഒന്നുമില്ല എന്നുള്ള ധാരണയാണ് അവിടുത്തെ ജീവനക്കാർക്കുള്ളത്. അപ്പൊ അതിന് വീഴ്ച അവിടെ വന്നു, അത് വീഴ്ച തന്നെയാണ്. ഇങ്ങനെ ചെല്ലുമ്പോൾ രക്ഷപ്പെടുമോ എന്നുള്ളതല്ല, എങ്കിലും നമുക്ക് വീഴ്ച വന്ന് നമ്മളുടെ വീഴ്ച കൊണ്ട് എന്തെങ്കിലുമൊക്കെ വന്നില്ലേ. ഒരു വീട്ടിൻ്റെ ഒരു പതിനെട്ട് വയസ്സ് പതിമൂന്നാം തീയതി തികഞ്ഞ ഒരു കുഞ്ഞാണ്. പതിമൂന്നാം തീയതി പതിനെട്ട് വയസ്സായത് ഇളാ കൊച്ച് ഇരുപതാം തീയതി ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാൻ വേണ്ടി അഡ്മിഷൻ എടുത്തിരുന്ന കുഞ്ഞാണ്. സാമ്പത്തികമായിട്ട് വളരെയധികം നിൽക്കുന്ന താന്നു നിൽക്കുന്നതാ, ഒന്നിനും ഇടപെടാത്ത ഒരു നിരപരാധിയായ ഒരു കുഞ്ഞ് വീട്ടിലൊതുങ്ങി പിന്നെ പെങ്ങളെയൊക്കെ നല്ലതുപോലെ നോക്കുന്ന ഒരു കുഞ്ഞിന് ഇത് വന്നപ്പോഴത്തേക്ക് അതിന്റെ പോരായ്മ എന്ന് വെച്ചാൽ നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇനി ആർക്കും ഒരു ജീവൻ കൂടെ നമ്മൾ നഷ്ടപ്പെടരുത്.
നീതിക്കായി മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും കളക്ടറിനുമടക്കം പരാതി നൽകിയിരിക്കുകയാണ് ജനകീയ കൂട്ടായ്മ.
തിരിഞ്ഞു കുത്തി കൊടുത്ത് അങ്ങനെ ഒരാൾ കൊല്ലപ്പെട്ട്. ഏഹ് ഇതിന് മുമ്പുള്ള നമുക്ക് എന്താ പറയുക, ഇപ്പൊ നമ്മുടെ പയ്യന്റെ കാര്യം ഇതിനകത്ത് നിങ്ങളുടെ അന്നത്തെ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നവരെ സസ്പെൻഷൻ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി.